ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് സ്വാദിഷ്ടമായ ഒരു ലിവർ ഫ്രൈ ഉണ്ടാക്കിയാലോ? അതിനായി ആദ്യമായി ലിവർ വൃത്തിയായി കഴുകിയെടുക്കാം. അതിനുശേഷം ചുവട് കട്ടിയുള്ളൊരു പാത്രം വെച്ച് ചൂടാവുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇതെല്ലാം വാടുമ്പോൾ അതിലേക്ക് ഒരു മീഡിയം സവാള, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില എന്നിവ ചെറുതായി മുറിച്ച് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു ബ്രൗൺ നിറമാവുമ്പോഴത്തേക്കും അതിലേക്ക് ഒരു തക്കാളി കൂടി മുറിച്ച് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായി വാടി ബ്രൗൺ നിറം ആവുമ്പോഴത്തേക്കും അതിലേക്ക് 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം 2 സ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം വാടി വരുമ്പോഴത്തേക്കും 1.5 സ്പൂൺ മുളക് പൊടിയും ചേർത്ത് നന്നായി പൊടികളെല്ലാം പച്ചമണം മാറും വരെ ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിന് മസാലപ്പൊടിയും കുറച്ച് കൂടുതൽ കുരുമുളക് പൊടിയും കൂടി നമുക്ക് ചേർക്കാം. ഇതിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന കരൾ ചേർത്ത് കൊടുക്കാം. കരൾ വേവിക്കുമ്പോൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കേണ്ടതില്ല. ഇറച്ചി വേവുമ്പോഴത്തേക്കും തന്നെ അതിൽ നിന്ന് വെള്ളം ഇറങ്ങിക്കൊള്ളും. നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒന്ന് തിള വരുമ്പോഴത്തേക്കും വളരെ ചെറിയ തീയിൽ മാത്രമേ ഇത് വേവിക്കാൻ പാടുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ രീതിയിൽ തന്നെ നമുക്ക് കുക്കറിലും വേവിച്ചെടുക്കാവുന്നതാണ്. നന്നായി വെള്ളം വറ്റി കരൾ വെന്ത് പാകമായിരിക്കുന്നു. ഇതിൽ നമുക്ക് കുറച്ച് മല്ലിയില കൂടി ചേർക്കാം. ഇറക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ചുകൂടി കുരുമുളക് കൂടി ചേർക്കാവുന്നതാണ്. രുചികരമായ നല്ല കുരുമുളക് ചേർത്ത് വറുത്തെടുത്ത ലിവർ ഫ്രൈ തയ്യാർ. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്ന് എനിക്കറിയാം, എങ്കിലും അറിയാൻ പറ്റാത്തവർക്കാണ് ഈ വീഡിയോ.